ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനം, ഒരു അഞ്ച് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണം. ഇപ്പൊ പിന്നെ ഫാമിലി ഗ്രൂപ്പാണല്ലോ. പടച്ചവനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ബദർ യുദ്ധം നടത്തുന്നവരുണ്ട്. ഈ ഗ്രൂപ്പുകൾ കൊണ്ടാണ് പലരും പഴച്ചുപോയത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാത്തിനും ഗ്രൂപ്പാ. ഉംറയ്ക്ക് പോയിട്ട് വന്ന ഗ്രൂപ്പ്, ഹജ്ജിന് പോയിട്ട് വന്ന ഗ്രൂപ്പ്, സിയാറത്തിന് പോയിട്ട് വന്ന ഗ്രൂപ്പ്, സ്കൂളിലെ ഗ്രൂപ്പ്. ഇപ്പൊ എല്ലാത്തിനും സ്കൂളിലെ ഗ്രൂപ്പാണല്ലോ. അൽഹംദുലില്ലാ, നല്ല പുരോഗതി ഉണ്ട് കേട്ടാ. പണ്ട് നല്ല പുരോഗതിയാ. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക്, പണ്ട് നമുക്ക് ആണുങ്ങൾക്ക് മാത്രം, ചെറുപ്പക്കാർക്കൊക്കെ സ്കൂളിൽ പഠിക്കണ മക്കൾക്ക് ഗ്രൂപ്പ്. ഇപ്പൊ ഉമ്മായ്ക്കും ഗ്രൂപ്പാ. എപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഗ്രൂപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് എഴുപതില് വാപ്പായും ഉമ്മായും പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കാലത്തെ ഫ്രണ്ട്സുകൾ മുഴുവൻ ഇപ്പൊ ഗ്രൂപ്പ്. ഒരു പ്രയോജനമുണ്ട്. കുറെ എണ്ണ ഇപ്പൊ ഒളിച്ചോടുന്നുണ്ട്. അള്ളാഹു നല്ല ജീവിതം കൊടുക്കുമാറാകട്ടെ. അല്ല, ഞാനിപ്പോ എന്ത് പറയാനാ? എടാ, ഇന്ന് ഒളിച്ചോടുവല്ലേ. രണ്ടായിരത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് എണ്ണം കണ്ട ഒളിച്ചോടിയത്. പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന മക്കളല്ല, ഉപ്പാപ്പായും ഉമ്മാമായും. ഉപ്പാപ്പായും ഉമ്മായും ഒളിച്ചോട് ഓടട്ടെ, എവിടെ പോവാനാ, പോയി ജീവിക്കട്ടെ അവര്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാ.